ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് SIT വീണ്ടും മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ വിളിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് SIT register ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ കേരളത്തിൽ വളരെ ഞെട്ടലുളവാക്കിയ വാർത്ത തന്നെയായിരുന്നു. അന്ന് കടകംപള്ളി സുരേന്ദ്രൻ അതിന് ന്യായീകരണമായി പറഞ്ഞത്, ഞാൻ ഓർക്കുന്നില്ല അങ്ങനെ ഒരു സംഭവം, പോറ്റിയുടെ വീട്ടിൽ എന്തോ ഒരു ചടങ്ങ് നടക്കുന്നതായി പോറ്റി ഒരുപാട് പ്രാവശ്യം എന്നെ നിർബന്ധിച്ചു, എന്റെ മണ്ഡലത്തിലുള്ള വീട് തന്നെയാണ്, അതുകൊണ്ട് ശബരിമലയ്ക്ക് പോകുന്നത് വഴി ഞാൻ അവിടെ ഒന്ന് കയറി പോറ്റിയുടെ അച്ഛനോ അവിടെ ഏതൊരു കുട്ടിയുടെ എന്തോ ഒരു ചടങ്ങായിരുന്നു എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു ചടങ്ങായതിന്റെ പേരിൽ തനിക്ക് തീരെ ഓർമ്മയില്ല, അങ്ങനെ ഒരു തവണ പോറ്റിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് എന്ന് കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ മറ്റൊരു ചിത്രം കൂടി പുറത്തു വന്നിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ആദ്യം പോയത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന്റെ ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ടാണ്, അച്ഛന്റെ പിറന്നാളുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലാണ് എന്നാണ് ഫോട്ടോയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കടകംപള്ളി സുരേന്ദ്രൻ ഒരു പാരിതോഷികം നൽകുന്നതും ആ ഫോട്ടോയിൽ കാണാം. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്, ഞാനൊരു പാരിതോഷികവും ആർക്കും വാങ്ങിക്കൊണ്ട് പോയിട്ടില്ല, അവിടെ ഇരുന്ന് ഒരു പഴക്കൂടയോ മറ്റോ എടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അച്ഛന് കൊടുത്തു എന്നൊക്കെയാണ് വളരെ തരം താഴ്ന്ന രീതിയിൽ കടകംപള്ളി സുരേന്ദ്രൻ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി പോറ്റിയുടെ വീട്ടിൽ പോയ വിശേഷം പങ്കുവച്ചപ്പോൾ അത്തരത്തിൽ സംസാരിച്ചത്. എന്നാൽ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രൻ വെട്ടിലാക്കിക്കൊണ്ട് മറ്റൊരു ഫോട്ടോ കൂടി പുറത്തു വന്നിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ മറ്റൊരവസരത്തിൽ സന്ദർശിച്ചതിന്റെ ഫോട്ടോയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതൊരു കുട്ടിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഏതോ ഒരു വിശേഷ അവസരത്തിലാണ് പോയിരിക്കുന്നത്. ആ കുട്ടിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ വെച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഒരു പാരിതോഷികം നൽകുന്നതായി ഉള്ള ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് ചിത്രത്തിലും കടകംപള്ളി സുരേന്ദ്രൻ വ്യത്യസ്തമായ വേഷങ്ങൾ ധരിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുടെ വീട്ടിൽ ചെന്ന് വേഷം മാറി രണ്ട് തവണ ഡ്രസ്സ് മാറി കടകംപള്ളി സുരേന്ദ്രനൊത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഫോട്ടോ എടുത്തതെന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. രണ്ട് അവസരത്തിൽ തന്നെയാണ് ഈ രണ്ട് ഫോട്ടോകളും എടുത്തിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ ചുരുങ്ങിയത് രണ്ട് തവണയെങ്കിലും പോയി എന്ന് ഈ ഫോട്ടോകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും ഒപ്പം നിൽക്കുന്ന ഫോട്ടോയിൽ അടൂർ പ്രകാശ് MP ഉണ്ട് എന്നതിനാൽ SIT Adoor പ്രകാശിനെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി. ഒരു ഫോട്ടോയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം നിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണോ കടകംപള്ളി സുരേന്ദ്രൻ ക്രൂശിക്കപ്പെടുന്നത് എന്ന് CPM അംഗങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ അടൂർ പ്രകാശിനെ എന്തിനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നിൽക്കുന്ന ഫോട്ടോയുടെ അടിസ്ഥാനത്തിൽ SIT ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പവും ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് SIT മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യാൻ വിളിക്കാത്തത് എന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ FB കുറിപ്പിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ എന്ത് വിശേഷാവസരങ്ങൾ ഉണ്ടെങ്കിലും അന്നെല്ലാം കടകംപള്ളി സുരേന്ദ്രൻ ചെന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കഴക്കൂട്ടത്ത് നിന്ന് മത്സരിക്കുവാനുള്ള ഒരുക്കത്തിലാണ് കടകംപള്ളി. ആ സന്ദർഭത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്തിരിക്കുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നത് വീണ്ടും കടകംപള്ളി സുരേന്ദ്രൻ കഴക്കൂട്ടത്ത് മത്സരിക്കുന്ന അവസരത്തിൽ വലിയ വിനയായി വരും, പാർട്ടിക്ക് അത് വലിയ ക്ഷീണമാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, കടകംപള്ളി സുരേന്ദ്രനും പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. പോറ്റിയുടെ വീട്ടിൽ നടന്ന എല്ലാ വിശേഷ അവസരങ്ങളിലും കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും ഇനിയും വ്യത്യസ്ത അവസരങ്ങളിൽ കടകംപള്ളി സുരേന്ദ്രൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പോറ്റിയുടെ വീട്ടിൽ പങ്കെടുത്തതിന്റെ ചിത്രങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് കേരള രാഷ്ട്രീയം പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ 2018-19 കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്താണ് ശബരിമലയിൽ വൻ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചത്, നേതൃത്വം വഹിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എന്നുള്ളതാണ് ഇപ്പോൾ SIT കണ്ടെത്തിയിരിക്കുന്നത്. ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ ആ സമയത്താണ്, അതായത് 2018-19 കാലഘട്ടത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രി ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുന്നു എന്നതിനാൽ തനിക്ക് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ട് എന്ന് കടകംപള്ളി നേരത്തെയും സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടന്ന എല്ലാ വിശേഷ അവസരങ്ങളിലും കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അത് കേവലം യാദൃച്ഛികമായ സംഭവമല്ല. സാധാരണയായി MP-മാരോ MLA-മാരോ മന്ത്രിമാരോ തങ്ങളുടെ മണ്ഡലത്തിൽ ഉണ്ടാകുന്ന കല്യാണങ്ങളിലോ അല്ലെങ്കിൽ മരണങ്ങളിലോ വിശേഷ അവസരങ്ങളിലോ ഒക്കെ പല വീടുകളിലും പങ്കെടുക്കുക സ്വാഭാവികം മാത്രമാണ്. ജനപ്രതിനിധികൾ എന്ന രീതിയിൽ അങ്ങനെ ഒരു ചടങ്ങ് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടന്ന എല്ലാ വിശേഷ അവസരങ്ങളിലും കടകംപള്ളി സുരേന്ദ്രൻ പങ്കെടുത്തിട്ട് 8ഓ 10ഓ വർഷങ്ങൾക്ക് മുൻപ് നടന്ന കാര്യമായതിന്റെ പേരിൽ എനിക്കത് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് SIT arrest ചെയ്ത് ജയിലിൽ കിടന്ന് വീണ്ടും ജാമ്യത്തിലിറങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിക്ക് അഭേദ്യമായ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നുള്ള വസ്തുത തന്നെയാണ് ഇത്തരം ചിത്രങ്ങൾ പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും അടൂർ പ്രകാശും ഒരുമിച്ച് നിൽക്കുന്ന പടം കാണിച്ചുകൊണ്ട് അടൂർ പ്രകാശിനും സോണിയാഗാന്ധിക്കും ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ട് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായി ഒരു ഫോട്ടോയുടെ അടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ കവർച്ചയ്ക്ക് പങ്കുണ്ട് എന്ന് വേണം വിശ്വസിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ വേണം ധരിക്കാൻ. ഇത് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാരും ഉയർത്തുന്ന പരാതി. എന്തായാലും മുഖ്യമന്ത്രി അടക്കം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ ഉള്ളതിനാൽ ഫോട്ടോയുടെ അടിസ്ഥാനത്തിലാണ് ഫോട്ടോയിൽ നിൽക്കുന്ന ആളുകളെ എല്ലാവരെയും ചോദ്യം ചെയ്യും എന്നുണ്ടെങ്കിൽ SIT ആദ്യം മുഖ്യമന്ത്രിയെ തന്നെ ചോദ്യം ചെയ്യട്ടെ എന്നാണ് പല ആളുകളും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് പരാതി പറയുന്നത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വലിയ ബന്ധമുണ്ട്. കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടന്നിരിക്കുന്ന എല്ലാ വിശേഷാവസരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിൽ ഉള്ള ചിത്രങ്ങൾ പുറത്തു വരും. അക്ഷരാർത്ഥത്തിൽ കടകംപള്ളിക്ക് ഇത് വലിയ കുരുക്കായി മാറുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കടകംപള്ളി സുരേന്ദ്രൻ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്തിട്ടുണ്ട്. ബംഗളൂരുവിലും അതുപോലെ തന്നെ വിദേശങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്കൊപ്പം കടകംപള്ളി സുരേന്ദ്രൻ യാത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നതോടെ അക്ഷരാർത്ഥത്തിൽ കടകംപള്ളി വെട്ടിലായിരിക്കുന്നു. SIT ആദ്യ തവണ കടകംപള്ളിയെ രഹസ്യമായി ചോദ്യം ചെയ്തതെങ്കിൽ ഇനി വീണ്ടും കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ വിളിച്ചു വരുത്തും. ചോദ്യം ചെയ്യലിനൊടുവിൽ കടകംപള്ളി സുരേന്ദ്രൻ അറസ്റ്റിലാകും എന്നൊരു കിംവദന്തി കൂടി പരക്കുന്നുണ്ട്. എന്തായാലും ED കൂടി ഇത്തരം കേസുമായി ബന്ധപ്പെട്ടെത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ബാങ്ക് സംബന്ധമായ സമ്പാദ്യങ്ങൾ സംബന്ധമായ രേഖകൾ പരിശോധിക്കുമ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് കണ്ട് എത്തിയ ബാങ്ക് ട്രാൻസാക്ഷൻ രേഖകൾ പരിശോധിക്കുമ്പോൾ കടകംപള്ളിയുമായി ഇതിന് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളതെല്ലാം ED വളരെ വിശദമായി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും EDയും SITയും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യും വീണ്ടും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. SIT ഈ കേസിൽ സർക്കാരിന്റെ സ്വാധീനത്തിന് അല്ലെങ്കിൽ സമ്മർദ്ദത്തിന് വഴിപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ED തീർച്ചയായും കടകംപള്ളി സുരേന്ദ്രനെ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ വിഷയത്തിൽ എത്രയെത്ര അറസ്റ്റുകൾ നടക്കും, ഏതെല്ലാം വമ്പന്മാരുടെ തലകൾ ഉരുളും, ഏതൊക്കെ വമ്പൻ സ്രാവുകൾ EDയുടെ വലയിലാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.